ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ തമ്പനിയിൽ കണ്ടിട്ടുണ്ടാവും. അതെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് കൊടുക്കുന്ന അമിത പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഞാൻ ശരിക്കും കുറച്ച് മുന്നേ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആരും കണ്ടിട്ടില്ല, വെറും ഒരു ഇരുന്നൂറ്റി ചില്ലാൻ ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. ഈ വീഡിയോ എത്ര ആൾക്കാർ കാണുമെന്നറിയില്ല, എങ്കിലും നമുക്ക് പറയാനുള്ളത് പറയാം. ചിലപ്പോൾ ഈ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാം. നമ്മുടെ നാടിൻ്റെ പ്രശ്നം എന്താ അറിയോ? നമ്മുടെ നാടിൻ്റെ പ്രശ്നം രാഷ്ട്രീയക്കാർക്ക് ഭയങ്കര പ്രാധാന്യം കൊടുത്തിട്ട് അവരെ അങ്ങോട്ട് പൊക്കി വെക്കും. അമിതമായ പ്രാധാന്യമാണ്. അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ അവരെ കാണാനായിട്ട് ഇന്നത്തെ ഒരു സമൂഹം തയ്യാറല്ല, പ്രത്യേകിച്ച് ഇന്ത്യയിലും കേരളത്തിലും ആരും. അതുകൊണ്ടല്ല അവരിങ്ങനെ എന്തും കാണിക്കാന്നുള്ളൊരു ധാർഷ്ട്യം കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മൾ പ്രതികരിക്കുകയാണെങ്കിലും നമ്മൾ കുറച്ച് അണികളെല്ലാവരും കൂടി അവരിങ്ങനെ പൊക്കി നിർത്തിയിട്ടുണ്ട്. അവർ രാഷ്ട്രീയക്കാരൻ, ഇനി രാഷ്ട്രീയക്കാരനായാൽ നമുക്കെല്ലാം, ഒരു രാഷ്ട്രീയക്കാരൻ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ എല്ലാം, ചില ആൾക്കാർക്ക് എല്ലാ നേട്ടങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കാം, ചില ആൾക്കാർക്ക് പവറും ഇതുള്ള ഉണ്ടെങ്കിൽ അവരെ ഉപയോഗിക്കാം. അങ്ങനത്തെ രീതിയിൽ തുല്യമായിട്ട് അവരെല്ലാവർക്കും എല്ലാ പോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് നമുക്കൊരു രാഷ്ട്രീയക്കാരൻ്റെ പവർ? അവർ ജോലിയായിട്ട് അവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള രാഷ്ട്രീയക്കാരൻ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെയുള്ള പവറിലേക്ക് എത്തിച്ചത് ഈ ജനങ്ങളാണ്. രാഷ്ട്രീയക്കാരോട് എനിക്കൊരു കുഴപ്പമില്ല, കാരണം ഈ ജനങ്ങളാണ് നിങ്ങളങ്ങോട്ട് ആക്കി തീർത്തത്. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഇതിന്നൊരു മാറ്റം ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ പൊതുസമൂഹത്തിൽ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ പിന്നെയും ഇങ്ങനെയാവും. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിന് വ്യക്തിപരമായി വ്യക്തമായിട്ട് ഇതിൽ എതിർക്കണമില്ല, യോജിക്കണമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയും ഇങ്ങനെ തന്നെയാണ്. അണികളാണ്, നമ്മളെപ്പോലത്തെ ജനങ്ങളാണ് ഇവരെല്ലാം പൊക്കി വെക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ അഭിപ്രായം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇപ്പോഴത്തെ കേരളത്തിലെ ഒരു രാഷ്ട്രീയത്തോടും ഇന്ത്യയിലെ രാഷ്ട്രീയത്തോടും ഒന്നും താല്പര്യമില്ല. നിങ്ങൾ ഞാൻ മറ്റു വീഡിയോയിൽ ശരിക്കും വ്യക്തമായി ഇതിനെക്കുറിച്ച് പറഞ്ഞതാണ്, നിങ്ങൾ ആ വീഡിയോ ഒന്ന് പോയി കാണാം. ഓക്കെ, അപ്പം നല്ലൊരു സബ്ജക്റ്റായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.